സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവേ ഞാൻ ഒരു നെഗറ്റീവായ വീഡിയോസാണ് മൊത്തം ചെയ്യുന്നത് എന്നുള്ളതാണ് പരാതി. അപ്പം ഞാനിന്ന് നെഗറ്റീവ് അല്ലാതെ പോസിറ്റീവായ ഒരു വീഡിയോ ആണിന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളെ നാട്ടിലുള്ള ഒരു ഏട്ടനും ചേച്ചിയും തുടങ്ങിയ ഒരു സംരംഭത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് കോഴിക്കോട് മൊത്തം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നാട്ടിലുള്ള ഇവിടെയുള്ള എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും കോഴിക്കോട് മൊത്തം ഒന്ന് അറിയണം, അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇതാ ഇവിടെയാണ് ആലഞ്ചേരി ഓയിൽ മില്ല് എന്ന് പറയുന്നത്. ഇത് തുടങ്ങിയത് ഒരു ചേട്ടനും ചേച്ചിയാണ്. അവരവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നല്ല ഫസ്റ്റ് ക്വാളിറ്റി വെളിച്ചെണ്ണ ആണ് അവർ ഉണ്ടാക്കുന്നത്. പിന്നെ ഹെയർ ഓയിലുകളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് തേച്ച് കൊടുക്കാവുന്ന എണ്ണകളൊക്കെ ഉണ്ട്. വെന്ത വെളിച്ചെണ്ണകളുണ്ട്, നല്ല എള്ളെണ്ണ ഉണ്ട്, പിന്നെ ശുദ്ധമായ സൺഫ്ലവർ ഓയിലുണ്ട്. ശുദ്ധമായത് കേട്ടോ. ഇന്ന് ശുദ്ധമായതെന്ന് പറഞ്ഞ് കിട്ടുന്നതൊക്കെ അല്ലിപ്പൊളിയാണ്, അത് നമുക്ക് അറിയാവുന്നല്ലേ. ഇതാ നല്ല വെന്ത വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ സോപ്പുകളുണ്ട്. ഇവിടുത്തെ എള്ളെണ്ണകളൊക്കെ കൂടുതലായിട്ടും കൊണ്ടുപോകുന്നത് ഡോക്ടർമാരും വൈദ്യന്മാരൊക്കെയാണ്. കാരണം അവർക്കാണ് ഇതിന്റെ അനുഭവം മനസ്സിലായത്. കാരണം ശുദ്ധ നല്ല രീതിയിലാണ് ഇതൊക്കെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നത്. ഗുണമേന്മയുള്ള തേങ്ങ എടുത്തിട്ട് ആണ് ഇവർ ഈ വെളിച്ചെണ്ണ നിർമ്മിക്കുന്നത്. ഞാൻ തേങ്ങ കാണിച്ചു തരാം. ഈ കാണുന്ന തേങ്ങയിൽ നിന്ന് നല്ല മൂപ്പായ തേങ്ങ മാത്രം തെരഞ്ഞെടുത്തിട്ട് ആണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ കൊപ്ര കണ്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല വൃത്തിയിലും വെടുപ്പിലാണിത് തയ്യാറാക്കുന്നത്. സുഭാഷ് ഏട്ടാ, ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ മില്ലുകൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്ര നല്ല രീതിയിൽ ഒരു വെളിച്ചെണ്ണ മില്ല് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്താണ് നിങ്ങൾക്ക്?
അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ പോകുന്ന ഒരാളുകളാണ്. എന്താ വെച്ചാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടേ എല്ലാ കാര്യം സെലക്ട് ചെയ്യാറുള്ളൂ. അപ്പൊ നമ്മളിപ്പോ തന്നെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഒരു മലയാളിനെ സംബന്ധിച്ച് അരി എല്ലാ ദിവസവും വേണ്ടതാണ്. ചോറ് കഴിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അതേപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിന്റെ എല്ലാ ചേരുവകളിലും നമുക്ക് വെളിച്ചെണ്ണ എല്ലാ ദിവസവും നമുക്ക് നമ്മളെ ചെറിയ രീതിയിലെങ്കിലും നമ്മളെ ഉള്ളിലേക്ക് എത്തുന്നതാണ്. അപ്പൊ അതിൽ അരി ഞങ്ങൾ എപ്പോഴും ഞങ്ങൾ ഈ തവിട് കളയാത്ത 100% തവിടുള്ള അരി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ കുട്ടികൾക്കൊക്കെ അത് വളരെ ഇഷ്ടമാണ്. അത് ഞങ്ങൾ ഇവിടുന്ന് ഷോപ്പുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഒന്നും വാങ്ങാറില്ല. അത് എവിടെയാണ് ഉണ്ടാക്കുന്ന ഫാർമേഴ്സ് ജൈവ രീതിയിൽ ഉണ്ടാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് പോയിട്ട് അവിടുന്ന് സെലക്ട് ചെയ്ത് വാങ്ങിക്കൊണ്ടുവരുന്നതാണ്. അങ്ങനത്തതേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ.
അപ്പൊ ആ രീതിയിൽ ഞങ്ങൾ ഭക്ഷണത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പച്ചക്കറി ആണെങ്കിൽ കുറേയൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കും, പല ഐറ്റംസും ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ വെളിച്ചെണ്ണ നമ്മൾ എന്നും ഈ മായം കലർന്ന വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ആരോഗ്യത്തിന് കേടാന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഞങ്ങൾ മുന്നേ ഇത് തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ വെളിച്ചെണ്ണനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെയൊക്കെ ചെയ്തിട്ടാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങൾ വെച്ചിട്ട് പ്രോഫിറ്റ് കുറച്ച് കുറവാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റും ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോൾ എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊപ്രയൊന്നും വാങ്ങിക്കാതെ ഇവിടെ തന്നെ കുറച്ച് റിസ്ക് കൂടുതലാണ്, നമുക്ക് കുറച്ച് പല നഷ്ടങ്ങളും അതിൽ വരുന്നുണ്ട് തേങ്ങ വാങ്ങി വെട്ടി കൊപ്രയാക്കി ചെയ്യുമ്പോഴൊക്കെ. പിന്നെ ചക്കിലാട്ടുമ്പോഴാണെങ്കിലും നമുക്ക് ശരിക്കും പെർസെൻറ്റേജ് കുറവായിരിക്കും കിട്ടുക. എന്നാൽ പോലും നമുക്ക് നല്ല ഗുണം നിലവാരമുള്ള ഒരു വെളിച്ചെണ്ണ എപ്പോഴും കൊടുക്കാൻ പറ്റും. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ആദ്യമൊന്നും പ്രതീക്ഷിച്ച പോലെയല്ല. ഇപ്പം തന്നെയാണ് നമ്മളെ വെളിച്ചെണ്ണ അന്വേഷിച്ചിട്ട് പല സ്ഥലത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. ഇവിടെ തിരുവനന്തപുരത്തു നിന്നുള്ള ആളുകൾ വരെ ഇവിടെ വന്നിട്ട് വെളിച്ചെണ്ണ വാങ്ങിച്ചു കൊണ്ടുപോകുന്നവരുണ്ട്. പിന്നെ ഇന്ത്യ മുഴുവൻ ഇപ്പം നമുക്ക് കൊറിയറായിട്ട് സാധനം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ നാട്ടിലുള്ള ആളുകളാണെങ്കിലും സാധാരണക്കാർ വരെ ഇപ്പം ഈ നല്ല വെളിച്ചെണ്ണ അന്വേഷിച്ചു. എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഇവിടെ കിട്ടാത്തതൊന്നല്ല, വില കുറച്ചിട്ടൊക്കെ നല്ല ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അപ്പൊ അത് ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. എന്താ വെച്ചാൽ പണ്ടത്തെ കാലഘട്ടത്തിൽ നിന്ന് പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഓഫർ എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ അങ്ങോട്ട് പായും. ഇപ്പോഴും കുറച്ച് ഒരു വിഭാഗം ആളുകൾ അങ്ങനത്തെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എല്ലാവരും സെലക്റ്റീവ് ആവുന്നുള്ള ഉറപ്പാണ്. എന്താ വെച്ചാൽ ഹോസ്പിറ്റലുകൾ ഇപ്പം വലിയ വലിയ ഹോസ്പിറ്റലുകൾ വലിയ കുത്തക കമ്പനികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ അവർക്കറിയാം 4-5 കൊല്ലത്തിനുള്ളിൽ നമുക്ക് ഇവിടെയൊക്കെ ഫുള്ള് രോഗികളായിരിക്കും ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഭക്ഷണ കാര്യത്തിൽ ശരിക്കും സെലക്റ്റീവ് ആവുക. ഓരോ സാധനം നമ്മൾ കഴിക്കുന്നത് എവിടെയാണ് ഉണ്ടാക്കണത്, എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് അന്വേഷിച്ച് കണ്ട് നല്ലതാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരു കുഴപ്പം വരൂല. ആ രീതിയിലാണ് ഞങ്ങളിപ്പോ ഇവിടെ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും. ഞങ്ങളെ വെളിച്ചെണ്ണ മാത്രമല്ല,
അങ്ങനെ എല്ലാവരും ശുദ്ധമായ ഭക്ഷണം കഴിക്കണം.
ആ രീതിയിലേക്ക് പോണ ആ ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്കിപ്പോ 4 കൊല്ലമായിട്ട് ഞങ്ങളുടെ അടുത്ത് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് ഒരു മോശം അഭിപ്രായം ഞങ്ങളെ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ അന്ന് കൊടുത്ത അതേ ക്വാളിറ്റിയിൽ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളെ പ്രോഡക്ട്സ് കൊടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളൊരു വിജയവും.
പിന്നെ എന്താ വെച്ചാൽ രാത്രി മനസ്സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കോഴിക്കോട്ടുകാരെ, നമ്മുടെ ഈ നല്ല വെളിച്ചെണ്ണ പുറത്തേക്കാണ് കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളല്ലേ ആദ്യം ഉപയോഗിക്കേണ്ടത്? സുഹൃത്തുക്കളെ, ഇവിടെ ഔട്ട്ലെറ്റ് ഉള്ളത് കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജ് കഴിഞ്ഞിട്ട് ഇതാ ഈ റോഡിന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കാണുന്നതാണ് ഔട്ട്ലെറ്റ്. ഇതിന്റെ പുറകുവശത്ത് തന്നെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, കണ്ടല്ലോ.